أشهد أن محمدا رسول الله.
പഴയ മിഠായികളാ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും ജസീന നഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ലോങ് വീഡിയോ ഇടാൻ പോകുന്നത്. ഇത് കുറച്ച് മുന്നേ ഞാൻ ഈ വീഡിയോ ഇട്ടിരുന്നു, ഇതിൻ്റെ പാർട്ട് 1 ആയിട്ട്. അപ്പോൾ പാർട്ട് 2 ആണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് ഈ വീഡിയോ ഇടണം ഇടണമെന്ന് വിചാരിക്കും, പക്ഷേ എന്തോ ടൈം കിട്ടാനിട്ടാണോ എഡിറ്റ് ചെയ്യാൻ എന്താണെന്നറിയില്ല. ഫോണിൽ അങ്ങനെ വീഡിയോസ് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പം കുറേ വീഡിയോസൊക്കെ നഷ്ടമായിട്ടുണ്ട്. എന്നാലും ബാക്കിയുള്ള വീഡിയോസ് വെച്ചിട്ട് ഞാൻ എന്താ പറയുക ഈ വീഡിയോ ഒന്ന് മുഴുവനാക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്. അപ്പോൾ ഇതാണ് khilar നബി അലൈഹി സ്വലാമിൻ്റെ പള്ളി കേട്ടോ. khilar നബി അലൈഹി സ്വലാം വിശ്രമിച്ച സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇവിടെ ഒരു പള്ളി വരാനുണ്ടായിട്ടുള്ള കാരണം കേട്ടോ. പിന്നെ ഭയങ്കര രസമുണ്ട് കേട്ടോ ഇവിടെ കാണാനും. പള്ളിയും പള്ളിയുടെ പരിസരമൊക്കെ നല്ല രസമുണ്ട്. ചെറിയ പള്ളിയാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇവിടുന്ന് നോക്കുന്നത് തന്നെ കടലാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കാണിക്കണം എന്നുണ്ടായിരുന്നു. അപ്പുറത്ത് അതിന് ബാക്ക് ഭാഗത്തേക്കൊന്നും ഞങ്ങൾ പോയില്ല കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിന്ന് കാണുന്നത് മാത്രം എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോഴേ വോയിസ് ഓവറൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മൾ അന്ന് പോയതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ ഞങ്ങൾ khilar നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പള്ളിയൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് പോകണം. നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ ഇവിടെ. എന്താണ് നല്ല കാറ്റ് കൊണ്ടിരിക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോണത് എന്താ പറയുക കടൽ തീരത്തേക്കാണ് കേട്ടോ. നല്ല പാറകൾ നിറഞ്ഞിട്ടുള്ള കടൽ തീരമാണ്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അത് ആ ഭാഗമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഇടവഴിയിലൂടെ ഒക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രത്യേക രസമുണ്ട് കേട്ടോ.
ആ ചോപ്പ് റൗണ്ട് അവിടെ നോക്കിയാ.
അല്ല ഇപ്പം നിങ്ങളോട് പറഞ്ഞേ. എനിക്ക് ദിക്ക് കാണില്ല കേട്ടോ.
ആ ഈ കാണണ്ട എടുത്താ മതി. അങ്ങനെ.
അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോകുമ്പോൾ അവിടുന്ന് ആ രണ്ടാൾക്കാർ പറഞ്ഞത് ചരലാണെന്നാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം, നടന്ന് പോകുമ്പോൾ വഴുക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്, നിരങ്ങി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട് ചരലായതുകൊണ്ട് തന്നെ. അപ്പോൾ അതാണ് അവർ പറഞ്ഞത് കേട്ടോ.
എന്താ വീണാലോ?
നിലത്തുണ്ടാവും.
ബട്ടർഫ്ലൈ അയ്യോ, എന്ത് രസോ! ഒന്ന് വേഗം വാ. അതിന്റെ കുട്ടിനെ കൊണ്ടുവന്നാ മതി. എനിക്ക് തോന്നുന്നില്ലപ്പേ.
ഇല്ല, ഇവിടുന്നൊക്കെ ഞാൻ എടുക്കേണ്ടി വരും.
ഇല്ല. ആ ജോഡി ഓഫാക്കില്ലേ? എന്താ രസം!
ഓഫാക്കിയില്ല.
ഒന്നെടുത്തോ. അത് രണ്ട് ഭാഗമാക്കി ചെയ്യാം. മനോഹര കാഴ്ചകൾ നോക്കട്ടോ. എന്ത് രസല്ലേ!
ഇതാണ് ആ കബറിന്റെ മുകളിലുള്ളത് അല്ലേ?
ആ മോളുള്ളത് നല്ല നല്ല ഏതൊക്കെയാ ഇടയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ തുമ്പി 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 വാ തുമ്പി. എന്ത് രസാലേ! കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി ഉലയും കാറ്റിലുലയും ദൂരെ ദൂരെ ദൂരെ.
കാണില്ലല്ലോ, ഇതിനൊരു പേടിയില്ല.
നമ്മൾ ഓരോരുത്തർക്ക് എത്തുതി കൂടെ നോക്കിക്കൊണ്ട്. ഹൈ, എന്താ രസം!
എൻ്റെ പാട്ട് കേട്ട് കണ്ട് ആരും ചിരിക്കല്ലേ കേട്ടോ. അവിടുന്ന് അപ്പത്തെ ഒരവസ്ഥയിലാണ് പാടിയതാ.
ഈ ഒരു കടൽ തീരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. മാലിക് ദിനാർ റളിയല്ലാഹു അൻഹു സംഘവും വിശ്രമിച്ച സ്ഥലം ഇവിടെ ഉണ്ട്. അതേപോലെ അറബികൾ കച്ചവടം നടത്തിയിരുന്നത് ഈ ഒരു എന്താണ് കടൽ തീരത്തെ ആശ്രയിച്ചായിരുന്നു ആദ്യകാലത്ത്. പിന്നെ അതേപോലെ എന്താ പറയുക, ഹജ്ജിന് പോയിരുന്ന ആളുകളൊക്കെ ഇവിടെ നിന്നായിരുന്നു പോയിരുന്നത്. അങ്ങനെ ഒരുപാട് എന്താണ് എന്താ പറയുക, ആദ്യകാലത്ത് ഭയങ്കരമായിട്ട് ബിസി ആയിട്ടുള്ളൊരു കടൽ തീരം കൂടെ ആയിരുന്നു ഇത് കേട്ടോ.
ഓല് വല ഇടണോടത്തേക്ക് പോകാൻ പറ്റുമോ? ആ, ഞാൻ അവിടെ പോവാ കേട്ടോ.
ആ റെഡ് കളറിൽ പോണത് ഞാനാണ് കേട്ടോ. ഞാൻ കടലിൻ്റെ മനോഹാരിതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ മീൻ പിടിക്കണത് കണ്ടു കേട്ടോ. കണ്ടോ, അവർ മീൻ പിടിക്കുകയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തും ചെയ്യുക ചൂണ്ടയിടണത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ അങ്ങനെ പോവാണ് കേട്ടോ.
അതിന്റെതാ ഇന്റതാ.
പോണ വഴികളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. കുറച്ച് അഡ്വഞ്ചറാണ്. എന്താ പറയുക, അവിടെ നിന്നാണ് കേട്ടോ ഞാൻ ഇവിടെ എത്തിയത്. ഇവിടുന്ന് ഇതൊക്കെ ഇങ്ങനെ ചാടിക്കിടന്നിങ്ങനെ പോകണം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. നമുക്ക് അത് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഈ പാറപ്പുറത്തേക്ക് നോക്കാതെ പോയാൽ നമ്മൾ വീണു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പാറിനൊക്കെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ ഉൾപ്പെടുത്തിയത് കേട്ടോ.
കിട്ടീണോ വല്ലതും?
കാരണം നമ്മൾ താഴേക്ക് നോക്കി പോകുമ്പോൾ ക്യാമറയും താഴേക്ക് തന്നെയാണല്ലോ. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ അടുത്ത് കിട്ടിയെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവരുടെ അടുത്ത് എത്തിയത്.
ആന്ന് വരും.
അപ്പോൾ ഇവരുടെ അടുത്ത് എന്താ പറയുക, സംഭവങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത് കേട്ടോ, കിട്ടിയിട്ടില്ല. പിന്നെ ആ പോണ ആളുണ്ടല്ലോ, അത് കക്ക വാരാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കക്ക എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ആ കാലിന് എന്തോ ഇതിടൂലേ, സ്വിമ്മിങ്ങിന് ഇടുന്ന അതൊക്കെ ഇട്ടിരുന്നു കേട്ടോ. എന്നാലും നല്ല ധൈര്യം തന്നെയാണ്. അതിലൂടെ അങ്ങനെ നീന്തി പോണ കാണുമ്പോൾ ഒരു മനസ്സിലൊരു ഒരു ഒരു എന്തോ ഇത്, അവരത് ശീലിച്ചതായിരിക്കും. നമുക്ക് കാണുമ്പോൾ ഒരു പേടി, അത്രേ ഉള്ളൂ കേട്ടോ.
ഞാൻ പോയി നാല്. പോയ വഴിയല്ലല്ലോ.
മീൻ പിടിക്കണ കാണാൻ പോയ ഞാൻ ശശിയായിട്ടാണ് തിരിച്ചു വന്നത്. കാരണം അവർക്ക് മീനൊന്നും കിട്ടിയില്ല. അവർ എന്താണ് എന്താ പറയുക, അവരും നമ്മളെ പോലെ തന്നെ കാണാൻ വന്ന ആൾക്കാരാണ്. എന്താണ് മുക്കത്തോ അവിടെ ഇവിടെയൊക്കെ ഉള്ള ആൾക്കാരാണ്. ഗൾഫിൽ നിന്ന് വന്നിട്ട് എന്താ പറയുക, ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതേപോലെ സിയാറത്ത് ചെയ്യാനും കൂടിയിട്ട് വന്നതാണ് കേട്ടോ. എൻ്റെ വോയിസ് ഓവർ എത്രത്തോളം എന്താ പറയുക ക്ലാരിറ്റി ഉണ്ട്, സൗണ്ട് ഉണ്ട് എന്നറിയില്ല. കാരണം എൻ്റെ മൈക്ക് കേടായി. അപ്പോൾ പിന്നെ ഞാൻ സാധാ വോയിസ് ഓവർ കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഈ ഒരു സ്ഥലത്ത് ഒരു ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടതാണ്. ഇവിടെ ഇതിൻ്റെ അടിയിലൊരു ഖബറുണ്ട്. പക്ഷേ അത് ആ സമയത്ത് എനിക്ക് ആർക്കും അറിയില്ല അങ്ങനെ ഒരു ഖബറുള്ള എവിടെയോ ഉണ്ട്, പക്ഷേ അത് ഈ സ്ഥലമാണെന്ന് അറിയില്ല.
അയ്യ, ചളിയാണല്ലത്, ചേറാണത്. ഇങ്ങോട്ട് നോക്കിയാ
പിന്നെ ഞാൻ വേറൊരു വീഡിയോ കണ്ടപ്പോഴാണ് ഈ സ്ഥലത്താണ് ആ ഖബറുള്ളതെന്ന് മനസ്സിലായത് കേട്ടോ, ഈ പാറൻ്റെ താഴെ.
ചേറ് വരല്ലേ അവിടെ? ചളിയേക്കാരോ അവിടെ? ചളിയാണ് അറിയാം. ഇവർക്ക്
പക്ഷെ ഇപ്പോൾ ഭയങ്കര മിസ്സായിട്ടോ അത് കാണാൻ.
മീൻ കിട്ടിയാവോ?
പിന്നെ ഈ കാണുന്നതുണ്ടല്ലോ ഔലിയാ പള്ളിയാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊരു കിണറുണ്ട്, അതൊക്കെ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. പക്ഷെ ഔലിയാ പള്ളി ഇപ്പോഴേ കാണുള്ളൂ, ആ സമയത്ത് ഞാൻ എടുത്തിട്ടില്ല തോന്നുന്നുണ്ട്. ഒന്ന് അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്.
കിട്ടീനോ?
അപ്പോൾ നേരത്തെ ചൂണ്ടലിടണ കാണാൻ പോയാൽ ഞാൻ അവർക്ക് മീൻ കിട്ടിയില്ലല്ലോ, അപ്പോൾ അത് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ വേറെ സ്ഥലത്തു നിന്ന് അവർ മീനിനെ ചൂണ്ടലിട്ടിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാണ് കേട്ടോ.
ഇതോ പോവോ? കിട്ടുമോ? ലൈവ് ഒന്ന് കിട്ടാൻ? ഇതിനായിട്ട് വന്നതാ? ആ ആ ആ മൂന്ന് കാര്യത്തിന് വന്നാലേ.
മീനിന്റെ
ഇതാണ് ഏരാ അല്ലേ? Okay okay. ആ ആഹാ. അതൊക്കെ വെള്ളം കുടിക്കണോക്കെയാ. ഇത് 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 ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കൂട്ടോ.
ഇത് പുളിമാരാണ്. ഞാനൊക്കെ നിറച്ച് പുളിയുണ്ട്. ആ ഇത് ഞാൻ വലിയ തടിമക്കെന്റെ കട
മുക്കണോല് വെള്ളം മുക്കണ്ടങ്ങള് ഞാൻ മുക്കി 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 ഇതൊക്കെ നിൽക്ക്.
ഞാൻ എടുക്കണം, വീഡിയോ എടുക്കണം. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞുതരുമോ?
പറഞ്ഞ പോകുമ്പോഴല്ല
ഇപ്പൊ പറയും, വീഡിയോയിൽ പിടിച്ച നിങ്ങൾ പറയുന്നുണ്ട്.
പോകുമ്പോഴേ പറഞ്ഞുതരുള്ളൂ. അത് പറഞ്ഞു അറിയില്ലല്ലേ?
അത് എന്റെ കുപ്പിയൊക്കെ പാരണ കേട്ടോ. നിങ്ങളെ കാണുന്നില്ലല്ലോ മിസ്സതിൽ.
അപ്പോൾ ഇതാണ് ഔലിയ കിണർ കേട്ടോ. ഈ കിണറിന്ന് എന്താണ് വെള്ളം എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്. ഒരു എന്താ മരുന്നും കൂടെയാണ് കേട്ടോ ഈ വെള്ളം. അപ്പോൾ എന്താ പറയുക, അങ്ങനെയാണ് വിശ്വാസം. അപ്പോൾ ഞങ്ങളും എടുത്തിട്ടോ വെള്ളം. ഞങ്ങളെ ബാക്കിലൊക്കെ ഒരുപാട് ആൾക്കാർ വെള്ളത്തിന് കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ് കേട്ടോ സൗണ്ടൊക്കെ. പിന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ വെള്ളത്തിന് വേണ്ടിയിട്ട്. അവിടെ മക്ബറൊക്കെ സിയാറത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന പോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ.
മേ സമ്മ ശരി തന്നെയാണ്, നിസ്കരിച്ചിട്ടില്ല. നേ 2:45.
ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്.
മേ കുപ്പി വെള്ളം നിറച്ചാണ്, മേ പോവാ.
ഇത് വന്നേ കുടുംബം പോ.
പിന്നെ ഈ ഒരു കിണറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉപ്പ് രസമില്ല കേട്ടോ, നല്ല പ്യുവർ വാട്ടറാണ് കേട്ടോ. എന്താണ് യാതൊരു ഉപ്പിൻ്റെ ഒരു അംശം പോലും ഇല്ല കേട്ടോ. ഞാൻ അത്രക്ക് കടലിൻ്റെ അടുത്താണ്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത്രയും അടുത്താണ് ഈ കിണറല്ലേ, എന്നിട്ടും ഉപ്പ് രസമല്ലല്ലോ.
അപ്പോൾ ഇതാണ് എന്താണ് ഈ സ്റ്റെപ്പ് കാണുന്നുണ്ടല്ലോ. ഞാൻ അതൊരു പള്ളിയാണെന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തില്ല. പക്ഷേ എന്താണ് പിന്നെ ആണ് അത് പള്ളിയാണെന്ന് മനസ്സിലായത് കേട്ടോ. ഇതാണ് ഔലിയ പള്ളി. അതിനടുത്ത് തന്നെയാണ് ഔലിയ കിണർ കേട്ടോ. പിന്നെ കടലിൻ്റെ അടുത്താണ്, ഏറ്റവും അടുത്താണ് ഈ കിണറും ഈ പള്ളിയും സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ടീച്ചർ ഇയാളോട് എന്തൊക്കെയോ ഇവിടുത്തെ കാര്യം എന്താണ് ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് നിസ്കരിക്കണമല്ലോ, അപ്പോൾ ഞങ്ങൾ വേഗം തിരിച്ചു പോവുകയാണ് കേട്ടോ.
അവിടെ ഒരു മുസല്ല വിരിച്ച പോലെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ കണ്ടില്ലല്ലോ.
എവിടെയാണ്? ഇല്ല.
വെള്ളത്തിന്റെ അവിടെ ഒരു പാറുണ്ട്.
ഏത് വെള്ളത്തിൻ്റെ പറയുന്നത്?
അത് അവരെ അവിടെ ആ ബോട്ടൊക്കെ നിൽക്കുന്നില്ലേ അവിടെ, അത് ഓലൊക്കെ എല്ലാവരും കൂടുമ്പോ ഒന്നിച്ച് കൂടുമ്പോ
ആ നമ്മൾ കണ്ടില്ല. ആ അവിടെ ഉണ്ടല്ലോ പള്ളി, ഒരു പരന്ന സ്ഥലം, അതല്ലേ?
യോഗം കൂടുന്ന സ്ഥലമാണത്. ഒരു മുസല്ല.
ടീച്ചർ പറഞ്ഞ സ്ഥലം ശരിക്കും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾക്ക് സംഭവം അത് അറിയില്ല, അത് പെട്ടെന്നൊന്നും കാണൂല. പക്ഷെ ആദ്യം അറിഞ്ഞ് വരികയാണെങ്കിൽ നമ്മൾ നോക്കി എന്നിട്ട് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇനി വരുന്നവരൊക്കെ അതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
നമ്മൾ ശരിക്കൊരു ഫോട്ടോ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. ഈ കാലൊക്കെ എന്തൊക്കെയോ ആവുന്നുണ്ട്.
ആ ഒരു ഖബറും അതേപോലെ എന്താണ് ഈ മുസല്ല വിരിച്ചിട്ടുള്ള നമ്മൾ നിസ്കരിക്കാൻ അങ്ങനെ എന്തൊരു സ്ഥലം ഉണ്ട് പറഞ്ഞു.
അയ്യവാ, ഈ പാറക്കെട്ടൊക്കെ പോവല്ലോ.
അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ഈ പാ അല്ലേ ഇവിടെ നിലു ആടാ ലീഫൊക്കെ ഞാൻ എന്താ ഭംഗി കാണാനോ. നമ്മളതിലൂടെ ഇങ്ങനെ ഫസ്റ്റ് അതിലൂടെ വന്നത് അങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ ഇവിടേക്ക് വരണോരാഗ്രഹമുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ എത്തി. എന്താ ഭംഗി കാണാൻ.
അങ്ങനെ ഞങ്ങൾ കടലിൻ്റെ മനോഹാരിതയും അതേപോലെ അവിടുത്തെ ചരിത്രങ്ങളൊക്കെ അറിഞ്ഞ് കണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. കുറച്ച് സമയം കൂടെ ഇരിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാൽപാദം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഗതിയും കൂടെ ആദ്യം തന്നെ കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തിരിച്ചു പോന്നപ്പോഴാണ് ഞങ്ങളിത് കണ്ടത് കേട്ടോ.
അങ്ങനെ എല്ലാം കണ്ട് ഞങ്ങൾ വീണ്ടും നമ്മളിവിടെ ആദ്യം വന്നിടത്ത് തന്നെ എത്തിട്ടോ. നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല കിതപ്പുണ്ടേ, അയ്യോ വയ്യ. എന്നാലും വേണ്ടില്ല, ഇവിടെയൊക്കെ വന്ന് കണ്ടല്ലോ, അതും വലിയൊരു ഇതായിപ്പോയി. നമ്മൾ നിസ്കരിക്കട്ടെ കേട്ടോ.
إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله.
ളുഹർ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പടന്ന് അസുർ ബാങ്ക് കൊടുത്തിട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും ബാങ്ക് കൊടുത്തില്ല. പിന്നെ അസുർ നിസ്കരിച്ചിട്ടും കൂടെ പോവാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പം എന്താണ് അങ്ങനെ ഞങ്ങൾ പാറപ്പള്ളിയോട് വിട പറയുകയാണ് കേട്ടോ.
ചെരുപ്പൊക്കെ ഒരു വിറ്റായിണ്.
അപ്പോൾ നമ്മളിങ്ങനെ പാറകളിലൂടെ ഇങ്ങനെ നടക്കില്ല, അപ്പോൾ ഒരു പാറയിൽ നിന്ന് അപ്പുറത്തേക്ക് ചാടി അങ്ങനെയൊക്കെ ഉള്ളൊരു നടത്താണല്ലോ.
എന്തേ
അപ്പോൾ അതുകൊണ്ട് തന്നെ ചെരുപ്പുകളൊക്കെ ഒരു വിധമായി.
എന്റെ ഉണ്ടോ?
നമ്മൾ പിന്നെ നിസ്കാരം ഖളാവുമല്ലോ വിചാരിച്ചിട്ട് ഓടി പോകുന്നതുകൊണ്ട് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു കിതപ്പൊക്കെയാണ് കേട്ടോ അത്.
എന്റെ ഉണ്ടോ? എന്നാ ഒരു വീഡിയോ എടുക്കാൻ തരുന്നത് കേട്ടോ. നിങ്ങൾ ഉറ്റിച്ചാണ് ഒന്നുകൂടെ വീഡിയോ ആണ്. ഒറ്റയ്ക്ക് അത് ഒറ്റയ്ക്ക് സാധനം, അത് ഒറ്റയ്ക്ക് സാധനം. ആ മതി.
അപ്പോൾ നമ്മൾ പാറപ്പള്ളി മക്കാമും അതേപോലെ ഔലിയാ പള്ളിയും ഔലിയാ കിണറും എന്താണ് ഒക്കെ കണ്ട് എന്താ പറയുക തിരിച്ചു പോന്നു.
നന്നായി
അപ്പം കഴിഞ്ഞ വീഡിയോയിലാണ് നമ്മൾ പാറപ്പള്ളി മക്കാമും ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പറയാൻ പറ്റിയില്ലെങ്കിലോ ലാസ്റ്റിൽ, അപ്പോൾ ഇപ്പം തന്നെ പറഞ്ഞതാണ് കേട്ടോ.
വണ്ടി വരുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് തന്നെ അവിടെ ഉണ്ട് കേട്ടോ. പഴയ മിഠായികളാ. നല്ല മറ്റേ മിഠായികളാടേ. ആഹാ അടിപൊളിയാണല്ലോ.
ഇതെത്ര? സ്ഥലത്തേക്കല്ലേ നേരത്തെ നമ്മൾ പെടുന്നല്ലേ? ഇവിടെ ബസ് എടുത്തോക്കെ.
നമ്മളിങ്ങനെ പോവും, എവിടെ വണ്ടി കിട്ടണ അവിടെ നിന്ന് കയറും. ആ എന്നാ വെള്ളം കുടിക്കാനാ? ഓക്കെ, നമ്മളങ്ങനെ വെള്ളം കുടിക്കാൻ പോവാ. കരിമ്പ് ജ്യൂസ് ആയാലോ?
ഈ വീഡിയോ അങ്ങനെ ഇപ്പം അങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ വീണ്ടും ഒന്നുകൂടെ പോകാനൊക്കെ ആഗ്രഹമുണ്ട്. അവിടേക്കല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പോകാനൊക്കെ ഒരു ആഗ്രഹം കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കഴിഞ്ഞ് എന്താണ് എല്ലാ ജ്യൂസ് കൂടിയും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ച് പോരാ. കണ്ടോ ബ്ലോക്ക് ഉണ്ടോ, ആ ബ്ലോക്കിലൂടെ മാസ് എൻട്രിയാണ് നമ്മുടെ ആര് ചെയ്യുന്നത്, ബസ് ചെയ്യുന്നത്. കണ്ടോ മുന്നിക്കൊക്കെ കാറ് വരുന്നുണ്ട്. എന്തൊക്കെ പേടിച്ചിരുന്നിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്.